ഇന്നലെ ബഹുമാന്യനായിട്ടുള്ള കേന്ദ്ര ന്യൂനപക്ഷക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ കിരൺ റിജിജു മുനമ്പം സന്ദർശിക്കുകയും കേന്ദ്ര സർക്കാർ മുനമ്പത്തെ ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാൻ അവസാനത്തെ ശ്രമം വരെ നടത്തുകയും അവരോടൊപ്പം നിൽക്കുകയും എന്ന് വ്യക്തമാക്കിയതിന് ശേഷവും ഇന്ത്യ സഖ്യം നടത്തുന്ന കുപ്രചരണങ്ങൾ, ആ കുപ്രചരണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മാധ്യമങ്ങളിലടക്കം ചില ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടുകയോ അല്ലെങ്കിൽ അല്ലാതെയോ ഒക്കെയുള്ള സാഹചര്യത്തിലാണ് ഞാനിന്ന് ഈ വിഷയത്തിൽ എല്ലാവരെയും വീണ്ടും കാണാൻ തീരുമാനിച്ചിട്ടുള്ളത്. കേന്ദ്രമന്ത്രി വാക്ക് പാലിച്ചില്ല എന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ ആരോപണം. കോൺഗ്രസുകാരും സി പി എമ്മുകാരും ലീഗുകാരും ഒക്കെ ആ കാര്യത്തിൽ അവരുടെ സഖ്യത്തിന്റെ ഭാഗം എന്നുള്ള നിലയിൽ അവർ ഒരുമിച്ചിറങ്ങിയിരിക്കുകയാണ്. വാസ്തവത്തിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു നുണകളുടെ പെരുമഴയാണ് ഇപ്പോൾ ഇന്നലെ വൈകുന്നേരം തൊട്ട് തുടങ്ങിയിരിക്കുന്നത്. ഇത്രയും കാലം വേട്ടക്കാർക്കൊപ്പം ഓടിയിരുന്ന ആളുകൾ ഇരക്കൊപ്പമാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പം നടത്തിക്കൊണ്ടിരുന്നത്. മുനമ്പത്തെ ജനങ്ങൾക്ക് വേണ്ടി ഇത്രയും കാലം ഒരു ചെറുവിരൽ പോലും അനക്കാത്ത ആളുകൾ ഇപ്പൊ മുനമ്പത്തെ ജനങ്ങൾക്ക് നീതി ലഭിക്കാൻ വഖഫ് ഭേദഗതി പര്യാപ്തമല്ല എന്നുള്ള വാദവുമായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. വഖഫ് ഭേദഗതി പാർലമെന്റിൽ ചർച്ച ചെയ്തപ്പോൾ ഏതാണ്ട് ഇരുപത് മണിക്കൂർ നേരത്തെ ചർച്ച നടന്നു, രണ്ട് സഭകളിലും കൂടിയായിട്ട്. ഈ ഇരുപത് മണിക്കൂറിലെ ചർച്ചയിൽ ഒരിടത്ത് പോലും മുനമ്പത്തെ ജനങ്ങളോട് അനുകൂലമായിട്ടുള്ള സമീപനം സ്വീകരിക്കുകയോ അതല്ല വഖഫ് ഭേദഗതിയിൽ അവർക്കനുകൂലമായിട്ടെടുത്തിരിക്കുന്ന നാൽപ്പതാം വകുപ്പ് പിൻവലിക്കാനുള്ള തീരുമാനത്തെ പിന്തുണയ്ക്കുകയോ ചെയ്യാതിരുന്ന ആളുകൾ ഇപ്പം മുനമ്പത്തെ ജനങ്ങളുടെ ജനങ്ങളോട് ബി ജെ പി നീതി കാണിച്ചില്ല എന്ന് പറഞ്ഞിട്ടുള്ള തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രചരണം നടത്തുന്നത് വാസ്തവത്തിൽ ആടിനെ പട്ടിയാക്കലാണ്. പഴയ സെക്ഷൻ വഖഫ് നിയമത്തിലെ സെക്ഷൻ നാൽപ്പത് പറഞ്ഞിരുന്നത് ഒരു ഭൂമി വഖഫ് ഭൂമിയാണെന്ന് വഖഫ് ബോർഡിന് തോന്നിയാൽ അതിനെക്കുറിച്ച് അതിനാവശ്യമായിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിക്കാനും അതിൽ താമസിക്കുന്ന ആളുകളെ അടക്കം കുടിയിറക്കാനും അവകാശം വഖഫ് ബോർഡിനുണ്ട്. ഒരു തരത്തിലുള്ള കോടതികളുടേത് ഉൾപ്പെടെയുള്ള എക്സിക്യൂട്ടീവ് ഓർഡർ ഉൾപ്പെടെയുള്ള ഒരിടപെടലും ഈ ഭൂമിയുടെ കാര്യത്തിൽ മറ്റാർക്കും നടത്താൻ സാധ്യമല്ല. ഈ കാര്യത്തിൽ വഖഫ് ബോർഡിന്റെ തീരുമാനം അന്തിമമായിരിക്കും എന്നുള്ള സെക്ഷൻ നാൽപ്പത്, ആ നാൽപ്പത് പിൻവലിച്ചുകൊണ്ട് മുനമ്പത്തെ ജനങ്ങൾക്ക് നീതി ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിയാണ് കേന്ദ്ര സർക്കാർ നിയമ ഭേദഗതിയിലൂടെ ചെയ്തിരിക്കുന്നത്. കേരള നിയമസഭയിൽ മുനമ്പത്തെ ജനങ്ങളെ കുടിയിറക്കണം, അവിടെ കുടിയേറിയ ആളുകൾക്ക് ശിക്ഷ നൽകാനുള്ള വകുപ്പടക്കമുണ്ട് പഴയ നിയമത്തിൽ, അതുൾപ്പെടെ പ്രാവർത്തികമാക്കണം എന്നുള്ള നിലപാടെടുത്ത ആളുകളാണ് കേരളത്തിലെ ഭരണത്തിലും പ്രതിപക്ഷത്തുമൊക്കെയിരിക്കുന്ന ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ടുള്ള കോൺഗ്രസും ലീഗും മാർക്സിസ്റ്റ് പാർട്ടിയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരു തരത്തിൽ മുനമ്പത്തെ ജനങ്ങളോടുള്ള പ്രതികാര മനോഭാവം വീണ്ടും അത് തുടരാനുള്ള ശ്രമത്തിന്റെ, അത് തുടരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രചരണം. ഒരു നിയമം പാർലമെന്റിൽ പാസ്സായി കഴിഞ്ഞാൽ ആ നിയമമനുസരിച്ചിട്ടുള്ള ചട്ടങ്ങൾ, ആ ചട്ടങ്ങൾ രൂപീകരിക്കപ്പെടും. ഈ നിയമത്തിലെ നൂറ്റിയെട്ടാം വകുപ്പ് പ്രകാരമാണ് ഈ ചട്ടങ്ങൾ രൂപീകരിക്കാൻ പോകുന്നത്. ആ ചട്ടങ്ങളനുസരിച്ച് മുനമ്പത്തെ ജനങ്ങൾക്ക് ആ ഭൂമിയിലുള്ള അവകാശം ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ, ആ നടപടികളാണ് ഉണ്ടാവുക. സംസ്ഥാന ഗവൺമെന്റ് ആ നടപടികൾക്കൊപ്പം നിൽക്കണം. അതിനു പകരം സംസ്ഥാന ഗവൺമെന്റ് ഇപ്പൊ തന്നെ ചെയ്തിരിക്കുന്നത് മുനമ്പത്തെ ജനങ്ങൾക്ക് നീതി ലഭിക്കാൻ സാധ്യതയുള്ള സാഹചര്യം, ആ സാഹചര്യം ഇല്ലാതാക്കാൻ വേണ്ടി വഖഫ് ട്രിബ്യൂണൽ തീരുമാനമെടുക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് കോടതി ഹൈക്കോടതിയിൽ പോയിട്ട് സ്റ്റേ വാങ്ങിയിരിക്കുകയാണ്, നേരത്തെയുള്ള നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള തീരുമാനം. അപ്പം മുനമ്പത്തെ ജനങ്ങൾക്ക് ഒരു കാരണവശാലും നീതി ലഭ്യമാകരുത് എന്നുള്ള നിലപാട് തുടർന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ മുനമ്പത്ത് ബി ജെ പി എടുത്തിരിക്കുന്ന നിലപാടിനെ കുറിച്ചും കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്ന നിലപാടിനെ കുറിച്ചും തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രചരണങ്ങൾ, ആ പ്രചരണങ്ങൾ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെ ഉപയോഗിച്ച് നടത്തിയാൽ പോലും ജനങ്ങളെ എക്കാലത്തും വിഡ്ഢികളാക്കാൻ കഴിയില്ല എന്ന് ഇന്ത്യ സഖ്യക്കാർ തിരിച്ചറിയണം. ഇപ്പൊ നേരത്തെ നമ്മുടെ മുത്തലാഖ് നിയമം ഉണ്ടായപ്പോ, ആ നിയമം പാസാക്കിയപ്പോ ഇതേ തരത്തിലുള്ള പ്രചരണം നടത്തിയ ആളുകളാണ് കേരളത്തിലെ ഇന്ത്യ സഖ്യക്കാർ. ആ ഇന്ത്യ സഖ്യം പറഞ്ഞത് ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ മുഴുവൻ തന്നെ ഇല്ലാതാകുന്നു, മതപരമായിട്ടുള്ള അവകാശങ്ങൾ ഇല്ലാതാകുന്നു. ഇപ്പോ കേരളത്തിലെ മാധ്യമങ്ങൾ തന്നെ ആ മുത്തലാഖ് നിയമം പ്രാവർത്തികമാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ നീതി ലഭ്യമായിട്ടുള്ള സഹോദരിമാരുടെ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് ഞാൻ സന്തോഷത്തോടു കൂടിയാണ് കാണുന്നത്. നാളെ ഇക്കാര്യത്തിലും വഖഫ് ഭേദഗതി സച്ചാർ കമ്മീഷൻ പറഞ്ഞതുപോലെ ഈ രാജ്യത്തെ ദരിദ്രരായിട്ടുള്ള പാവപ്പെട്ടവരായിട്ടുള്ള മുസ്ലിം സമുദായത്തിൽപ്പെടുന്നവരുൾപ്പെടെയുള്ളവരുടെ ഭൂമി, ആ ഭൂമി തട്ടിയെടുത്ത് സ്വാധീനമുള്ളവർ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം അവസാനിപ്പിക്കുന്ന ഒരു സമീപനം, ആ ഒരു അങ്ങനെ ഒരു നിലപാട്, ആ നിലപാടിന്റെ ഫലമായിട്ട് ഉണ്ടാകുന്ന ഈ രാജ്യത്തെ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും നീതി ലഭ്യമാകുന്ന സാഹചര്യം, ആ സാഹചര്യത്തിന്റെ വാർത്തകളും അധികം വൈകാതെ തന്നെ കാണാൻ കേരളത്തിലെ ജനങ്ങൾക്ക് സാധിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് മാധ്യമപ്രവർത്തകര് ഈ നുണകളുടെ പെരുമഴ, ആ പെരുമഴ പെയ്യുമ്പോ അതിന്റെ കൂട്ടത്തിൽ നാല് തുള്ളി വെള്ളം എന്റെ കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിക്കുന്ന സമീപനം സ്വീകരിക്കരുത് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാൻ.
കേന്ദ്രമന്ത്രിയുടെ പ്രസംഗത്തെ മാധ്യമങ്ങൾ ഇന്നലെ വളച്ചൊടിച്ചെന്നാണ് താങ്കൾ പറയുന്നത്.
മാധ്യമങ്ങളാണോ വളച്ചൊടിച്ചത് അതോ ഇന്ത്യ സഖ്യമാണോ എന്നുള്ളത് നിങ്ങൾ തന്നെ നോക്കുക. ഞാൻ അത്ര വിശദമായിട്ടുള്ള റിസർച്ച് നടത്തിയിട്ടു. പക്ഷേ വന്ന വാർത്തകൾ, കാരണം ഇന്നലെ രണ്ട് കാര്യങ്ങൾ രണ്ട് സന്ദർഭങ്ങളിൽ കേന്ദ്രമന്ത്രി ഇക്കാര്യത്തെക്കുറിച്ച് വിശദീകരിച്ചു. ആദ്യം വാർത്താ സമ്മേളനം. വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇത് സബ് ജുഡീസ് ആയിട്ടുള്ള വിഷയമായതുകൊണ്ട് ചില കാര്യങ്ങൾ തുറന്നു സംസാരിക്കുന്നതിന് എനിക്ക് പരിമിതിയുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ വന്ന വാർത്തകൾ, ആ വാർത്തകൾ മാധ്യമങ്ങൾ ഉണ്ടാക്കിയതാണോ, മാധ്യമങ്ങളുടെ ഇടയിലുള്ള സി പി എം ഫ്രാക്ഷൻ ഉണ്ടാക്കിയതാണോ? ഓരോ മാധ്യമത്തിലും സി പി എമ്മിന്റെ ഫ്രാക്ഷൻ ഉണ്ട്, അതെനിക്കറിയുന്ന കാര്യമാണ്. നിങ്ങൾക്കറിയില്ലെങ്കിൽ, ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ, ഇനി സി പി എമ്മിന്റെ ഫ്രാക്ഷനിലുള്ള ആൾക്കാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നേരിട്ട് ബോധ്യമാണ് ഉള്ള വിഷയമാണ്. ഫ്രാക്ഷനിൽ ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ അവർക്ക് അറിയാത്ത കാര്യമാണ്, അത് ഞാൻ പറയാം. ഈ അതല്ല, ഇന്ത്യ സഖ്യം ഉണ്ടാക്കിയ നെറേറ്റീവിന്റെ പിന്നാലെ മാധ്യമങ്ങൾ പോയതാണോ എന്നെനിക്കറിയില്ല. അതിനുശേഷം ഈ പശ്ചാത്തലത്തിലാണ് ശ്രീ കിരൺ റിജിജു മുനമ്പത്ത് ചെന്ന് ജനങ്ങളോട് പൊതുസമ്മേളനത്തിൽ നേരിട്ട് സംസാരിക്കുന്നത്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് അവിടെ വിശദീകരിച്ചു. ആ വിശദീകരിച്ചതിന് ശേഷവും ആദ്യമുണ്ടാക്കിയ കഥ, ആ കഥ തന്നെ വീണ്ടും പ്രചരണത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഈ കഥകളൊന്നും അധികകാലം നിലനിൽക്കില്ല എന്നുള്ള കാര്യം ഞാൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു.
ഈ വഖഫ് നിയമം ശാശ്വതമായ പരിഹാരം, ഈ മുനമ്പം വിഷയത്തിന് ശാശ്വതമായ പരിഹാരം അല്ല എന്നാണ് ഇന്നലെ കേന്ദ്രമന്ത്രി
എവിടെയാ പറഞ്ഞ അങ്ങനെ? ഞാൻ കേട്ടു, അത് ഞാൻ കേട്ടു. അതായത് വഖഫ് നിയമത്തെ സംബന്ധിച്ച് അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞ വരികളും അദ്ദേഹത്തിന്റെ ശബ്ദവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളും പൊതുസമ്മേളനത്തിൽ പറഞ്ഞതും മാധ്യമങ്ങൾ ചിലർ തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്. അത് രണ്ടും ഞാൻ കേട്ടു. ശാശ്വതമായ പരിഹാരമല്ല എന്ന് അദ്ദേഹം ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. ശാശ്വതമായ പരിഹാരം ഇത് മാത്രമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
സമരസമിതി കൺവീനർ കേന്ദ്രമന്ത്രി വന്ന് സംസാരിച്ചതിന് ശേഷം ബി ജെ പി ഈ നിയമം ഇങ്ങനെ ശാശ്വതമായ പരിഹാരം കാണുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ നമ്മൾ ആശങ്ക
അതാണ് അതാണ് ഞാൻ പറഞ്ഞത്. ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഈ ഇന്ത്യ സഖ്യത്തിന്റെയും ഫ്രാക്ഷന്റെയും സ്വാധീനം വളരെ കൂടുതലാണ്. കേന്ദ്രമന്ത്രി സംസാരിച്ചതിന് ശേഷമല്ല ഇത് പറഞ്ഞത്, അതിനു മുൻപുള്ള വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. കേന്ദ്രമന്ത്രി സംസാരിച്ചതിന് ശേഷം കാര്യങ്ങൾ വ്യക്തമായി പൊതുസമ്മേളനത്തിൽ.
ഈ നിയമം വന്നുകൊണ്ട് മാത്രം കാര്യമില്ല, കോടതികളിൽ നിയമപോരാട്ടം നടത്തട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. നിയമ പോരാട്ടം നടത്തട്ടെ എന്നല്ല പറഞ്ഞത്. സബ്ജൂഡീസ് ആയിട്ടുള്ള വിഷയമായതുകൊണ്ട് ഈ കാര്യത്തിൽ കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ കൂടുതൽ പറയുന്നതിന് എനിക്ക് പരിമിതിയുണ്ട്, അതാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ ഒരു കേസ് കോടതിയിൽ നടക്കുകയാണ്, ആ കേസ് നിയമം വന്നതുകൊണ്ട് നാളെ മുതൽ കേസ് അവസാനിക്കില്ലല്ലോ, അത്രയും അദ്ദേഹം പറഞ്ഞു. അത് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ചുമതലയല്ലേ അത് പറയേണ്ടത്. നാളെ മുതൽ കേസ് ഇതിൽ കംപ്ലീറ്റ് തീർന്നു, ഇനി നിയമം പാസാ പ്രാവർത്തികമാവും, അങ്ങനെയല്ലല്ലോ. നിയമം ഉണ്ടായി, ചട്ടങ്ങൾ ഉണ്ടാകണം. എല്ലാ നിയമത്തിനും ചട്ടങ്ങൾ ഉണ്ടാകണം. ഒരു നിയമവും നിയമത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഉണ്ടാവുന്നത്. ആ നിയമം പ്രാവർത്തികമാക്കുന്നതിനുള്ള ചട്ടങ്ങൾ ഉണ്ടാകും. ആ ചട്ടങ്ങൾ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ആ ചട്ടങ്ങൾ മുനമ്പത്തെ ജനങ്ങളുടെ ആശങ്കകൾ കൂടി പരിഹരിക്കുന്ന തരത്തിലുള്ള ചട്ടങ്ങളായിരിക്കും. അതാണ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്. പക്ഷെ ഇത് പറയുന്ന എന്റെ പ്രശ്നം അതല്ല. എന്റെ ചോദ്യം, ഈ മുനമ്പത്തെ ജനങ്ങളോട് സഹാനുഭൂതി പ്രകടിപ്പിക്കുന്ന ആളുകൾ ഇത്രയും കാലം വേട്ടക്കാർക്കൊപ്പമായിരുന്നു. അവരിപ്പോ എന്താ ഈ ഇരകൾക്കൊപ്പമാണ് എന്നുള്ള നിലപാട് എടുത്തിട്ട് അവരൊരക്ഷരം കേരളത്തിന്റെ നിയമസഭയിലെ പ്രമേയം പാസ് പിൻവലിക്കട്ടെ, അല്ലെങ്കിൽ പാർലമെന്റിൽ നടത്തിയ ചർച്ചയിൽ അവരെന്താ ഒരക്ഷരം മിണ്ടാതിരുന്നത്? അതാണ് എന്റെ ചോദ്യം.
ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടിനെ സംസ്ഥാന സർക്കാർ.
നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടുണ്ടോ?
അതിനൊരു പ്രസക്തി ഇല്ലാന്ന് പറഞ്ഞല്ലോ.
ആ റിപ്പോർട്ട് വന്നതിന് ശേഷം പരിഹരിക്കാമെന്നാണ് സർക്കാരിന്റെ.
ആ റിപ്പോർട്ടിനൊരു പ്രസക്തി ഇല്ലെന്ന് കോടതി തന്നെ പറഞ്ഞു. അത് പുനഃസ്ഥാപിച്ചു. പക്ഷെ പുനഃസ്ഥാപിക്കുന്നതിനിടയിൽ പുതിയ നിയമം വന്നല്ലോ. ഇനി ആ ജുഡീഷ്യൽ കമ്മീഷൻ എന്ത് ചെയ്യാൻ? ഒന്നും ചെയ്യാൻ. കേരള ഗവൺമെന്റ് എല്ലായ്പ്പോഴും പല പല കമ്മീഷനുകളെ നിയമിക്കാറുണ്ട്. ഏതെങ്കിലും കമ്മീഷന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും തീരുമാനമെടുത്തതായിട്ട് കേട്ടിട്ടുണ്ടോ? നിങ്ങൾ പണ്ട് ധാരാളം ചർച്ച ചെയ്തതല്ലേ ഡബ്ല്യു സി സിക്കാരുടെ പ്രമേയ ഇത് ഇഷ്യൂ, അതൊക്കെ എവിടെ എത്തി? അതുപോലെ എത്രയോ ജുഡീഷ്യൽ കമ്മീഷനുകൾ ഉണ്ടായിട്ടുണ്ട്. അത്രേ ഉള്ളൂ. അത് രണ്ട് മൂന്ന് കുറച്ച് ആൾക്കാർക്കൊക്കെ ശമ്പളം കൊടുക്കാനും അവർക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ള വഴി, അത്രേ ഉള്ളൂ.